പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനം പരിശുദ്ധ അമ്മ ക്രിസ്ത്യാനികളുടെ സഹായമാണെന്ന് പ്രത്യേകമായി പയസ് ഏഴാമൻ മാർപ്പാപ്പ നമ്മെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ തിരുനാൾ 1815-ന് ശേഷം സഭയിലാകമാനം ആഘോഷിക്കപ്പെട്ട തിരുനാളാണ്. പരിശുദ്ധ അമ്മയുടെ മാതൃഭാദ്രഭാവവും ഉൾക്കൊണ്ടുകൊണ്ട് സഭയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നു. ഈ അമ്മ നമ്മെ സഹായിച്ചതുപോലെ നമ്മളും പരസ്പരം സഹായിക്കുവാനും ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ നിറവിൽ ജീവിക്കുവാനുമാണ് ഇന്ന് നമ്മെ വിളിക്കുക. ഇന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് നമുക്ക് പ്രത്യേകമായും പ്രാർത്ഥിക്കാം. അമ്മ എല്ലാവർക്കും സഹായമായി തീരുന്ന പോലെ, മാധ്യസ്ഥയായി തീരുന്നത് പോലെ നാമും എല്ലാവർക്കും മാധ്യസ്ഥം നൽകുവാനും പ്രാർത്ഥിക്കുവാനും വിളിക്കപ്പെട്ടവരാണെന്ന ബോധ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപാവരം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുക. കൃപ നിറഞ്ഞവളാണ് പരിശുദ്ധ അമ്മ. ആ കൃപയാൽ നിറഞ്ഞ് ജീവിക്കുവാനുള്ള അനുഗ്രഹം നമുക്ക് നൽകണമേ എന്ന് പരിശുദ്ധ കന്യാമറിയത്തോട് ഇന്ന് പ്രാർത്ഥിക്കാം. ദൈവ ആത്മാവിനാൽ നിറഞ്ഞ് ജീവിക്കുന്നവരല്ല ദൈവമക്കളാണെന്ന് വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നു. ഭക്ഷണമോ പാനീയവുമല്ല, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ് ദൈവരാജ്യമെന്ന് പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യാശയുടെ സിംഹാസനത്തെ നമുക്ക് സമീപിക്കാമെന്നാണ് നമ്മെ ഓർമ്മിപ്പിക്കുക. ഈ പ്രത്യാശയുടെ സിംഹാസനത്തെ സമീപിച്ചതുകൊണ്ടാണ് പരിശുദ്ധ കന്യാമറിയം കൃപ നിറഞ്ഞവളായിട്ട് മാറിയത്. ഇന്നേ ദിനം നമുക്ക് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിറഞ്ഞ കൃപ നിറഞ്ഞവളായി വരായി നമ്മൾ ഓരോരുത്തരും മാറുവാനും കൃപ നിറഞ്ഞ കുടുംബമായി നമ്മുടെ കുടുംബത്തെ മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവേ, പെട്ടെന്നുള്ള മരണത്തെ അപകടങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈ ദിവസം മുഴുവനും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഓർത്ത് നന്ദി പറയും. പ്രഭാതത്തിൽ എഴുന്നേറ്റ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഓരോ ദിവസവും അനുഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, ഇന്നേ ദിനവും നിൻ്റെ കൃപകൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.